നിലമ്പൂരിൽ മുസ്ലിം വിഭാഗം ഒന്നടങ്കം ആര്യാടൻ ഷൗക്കത്തിനെതിരെ തിരിയുന്ന കാഴ്ചയാണ് നമ്മൾ എല്ലാവരും കാണുന്നത്. പിണറായി വിജയനെ മുസ്ലിം എതിരാളിയാക്കാൻ KC Venugopal ആഞ്ഞു ശ്രമിക്കുന്നുണ്ടെങ്കിലും, മലപ്പുറത്തെ അപമാനിച്ചു എന്നൊക്കെ നാഴികയ്ക്ക് 40 വട്ടം പറയുന്നുണ്ടെങ്കിലും മലപ്പുറത്തെ ജനത്തിന് സത്യാവസ്ഥ എന്താണ് എന്ന് നന്നായി വളരെ വ്യക്തമായി അറിയാം. അവർ ഒന്നടങ്കം ആര്യാടന്റെ തോൽവി ആഘോഷിക്കാൻ തന്നെയാണ് നിൽക്കുന്നത്. ലീഗിന് ആര്യാടനെ കണ്ണെടുത്താ കണ്ടൂടാ, തീർത്തും ഇഷ്ടമല്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. ലീഗിന് എന്ന് മാത്രമല്ല, Congress ഇനകത്ത് തന്നെ ആര്യാടനെ വെറുക്കുന്ന നിരവധി പേരാണ് ഉള്ളത്. ഇപ്പോൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ആര്യാടന് വോട്ട് കൊടുക്കണ്ട എന്നുള്ള നിലപാടിലേക്ക് വരുന്നു എന്നത് തന്നെയാണ് നിലമ്പൂരിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണം കനക്കുക തന്നെയാണ്. എന്നാൽ UDF കൺവെൻഷനിൽ പാണക്കാട് കുടുംബത്തിലെ ഒരംഗവും പങ്കെടുക്കാത്തതും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പാണക്കാട് കുടുംബവുമായുള്ള ആര്യാടൻ ഷൗക്കത്തിന്റെ അകൽച്ച തന്നെയാണ് ഇതിന് കാരണമെന്ന് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തും എല്ലാം എല്ലാ കാലവും പാണക്കാട് കുടുംബത്തെ പല കാര്യങ്ങളിൽ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആര്യാടൻ ഷൗക്കത്ത്. പൊതുവെ മത നേതൃത്വം എന്ന നിലയിൽ പാണക്കാട് കുടുംബത്തെ മുസ്ലിം ജനവിഭാഗം കാണുമ്പോൾ അവരെ രാഷ്ട്രീയക്കാർ എന്ന നിലയിൽ മാത്രമായിരുന്നു ആര്യാടൻ മുഹമ്മദ് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് മുസ്ലിം ലീഗ് നേതൃത്വവുമായുള്ള ഏറ്റുമുട്ടലിനും ഇടയാക്കിയിട്ടുണ്ടായിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് പാണക്കാട് കുടുംബത്തെ റെയ്ഡ് ചെയ്യണം എന്ന് പറഞ്ഞതായി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വീഡിയോകളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ രീതിയിൽ ഷൗക്കത്തിന്റെ നിലപാടുകളോ പ്രസ്താവനകളോ പാണക്കാട് കുടുംബവുമായുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്ത് നിർമ്മിച്ച ചില സിനിമകൾ മുസ്ലിം സമൂഹത്തെ വിമർശിക്കുന്നതായും പാണക്കാട് തങ്ങന്മാരെ അപമാനിക്കുന്നതായും PV അൻവറും ആരോപിച്ചിരിക്കുകയാണ്. അത് തന്നെയാണ് സത്യവും. ഇത് മുസ്ലിം ലീഗ് അനുഭാവികളിൽ പ്രതിഷേധം ഉണർത്തിയിരിക്കുകയാണ്. പാണക്കാട് കുടുംബം മുസ്ലിം ലീഗിന്റെ ആത്മാവായും കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ ആത്മീയ നേതാക്കളുമായാണ് അറിയപ്പെടുന്നത് തന്നെ. എന്നാൽ രാഷ്ട്രീയ നിലപാടുകളിലും സാമൂഹിക വിഷയങ്ങളിലുമുള്ള വ്യത്യാസങ്ങൾ ആര്യാടനും പാണക്കാട് കുടുംബവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ടായിരുന്നു. ആര്യാടൻ മുഹമ്മദ് മതേതര രാഷ്ട്രീയത്തിന് പ്രാധാന്യം നൽകിയിരുന്നപ്പോൾ പാണക്കാട് കുടുംബം മുസ്ലിം ലീഗിന്റെ മതപരമായ രാഷ്ട്രീയ നിലപാടുകൾ പിന്തുടർന്നു വരികയായിരുന്നു. ഇതൊക്കെയും പാണക്കാട് കുടുംബവുമായുള്ള അകൽച്ചയ്ക്ക് കാരണം തന്നെയാണ്. ഇക്കുറി സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് പിന്നാലെ ഷൗക്കത്ത് പാണക്കാടെത്തി അനുഗ്രഹം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ലീഗിന്റെ പിന്തുണയില്ലാതെ നിലമ്പൂരിൽ ജയിക്കുക എളുപ്പമല്ല എന്നതിൽ തന്നെയാണ് ഇത്തരം ഒരു നീക്കം നടത്തിയത് തന്നെ. ഇതിനുശേഷവും കൺവെൻഷനിൽ പങ്കെടുക്കാതെ പാണക്കാട് കുടുംബം മാറി നിന്നത് Congress ഇന് ഒരു അടി തന്നെയാണ്. ഈ വിഷയം ചർച്ചയായതോടെ Congress ലീഗ് നേതൃത്വത്തെ അതൃപ്തി അറിയിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ.